സ്വീകരിക്കണേ റഹ്മാനേ. മുത്തുനബിയുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു പാഠമാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിവസങ്ങളിൽ എന്റെ മദതേ മടവൂർ കുടുംബങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ സ്നേഹിക്കണം, ഉമ്മയെ ആദരിക്കണം. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഹബീബായ തങ്ങളെയാ. ആ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളെ ഉമ്മമാരെ ആദരിക്കണം, ബാപ്പമാരെ ആദരിക്കണം. ഉമ്മയെ വെറുപ്പിക്കാൻ പാടില്ല, ബാപ്പയെ വെറുപ്പിക്കാൻ പാടില്ല, ഉമ്മമാരെയും ബാപ്പമാരെയും വെറുപ്പിക്കാൻ പാടില്ല. അവരുടെ പൊരുത്തമാണ് നമുക്ക് വേണ്ടത്. അവരുടെ വലിയ ഒരു നല്ല മനസ്സുകൊണ്ടുള്ളൊരു ദുആ, അത് കിട്ടിയാ മതി നമ്മൾ രക്ഷപ്പെടാൻ. അതാണ് നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണവർ, വലിയ പണ്ഡിതനാണ്, വിശ്വപ്രസിദ്ധരായ വലിയ പണ്ഡിതൻ അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു. അവരുടെ ഉമ്മ ഒരു ദിവസം ഒരു മസ്അല സംശയം വന്നപ്പോ ആ സംശയത്തിന്റെ മറുപടിക്ക് വേണ്ടി അബൂ ഹനീഫ ഇമാമാകുന്ന മോനോട് പറയുന്നു, മോനെ, ഈ സംശയം, എനിക്കൊരു സംശയമുണ്ട്, ഒരു മസ്അല, അത് അംറുബ്നു ദർറ് എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ, അവരോട് പോയി ചോദിക്കാൻ പറഞ്ഞു. അബൂ ഹനീഫ ഇമാം അവരെക്കാൾ വലിയ പണ്ഡിതനാണ്. ആ അബൂ ഹനീഫ ഇമാമാകുന്ന മോനോട് പറയാണ്, ആ നാട്ടിലെ മറ്റൊരു പണ്ഡിതനായ അംറുബ്നു ദർറിനോട് ഈ സംശയം ഒന്ന് ചോദിക്കാൻ. ഇപ്പൊ നമ്മള് നമ്മളെ വീട്ടില് ഒരു ഡോക്ടർ ഉണ്ടായിരിക്കെ ഉമ്മ പറയാണ്, ഒരു ചെറിയ പനി വരുമ്പോഴത്തേനും വേറെ ഡോക്ടറെ പോയി കാണിക്കുക ഉമ്മ. ആ മോൻക്ക് വിഷമം ഉണ്ടാവൂലേ? സ്വാഭാവികമായി അല്ലേ? എന്നതുപോലെ അബൂ ഹനീഫ ഇമാമാകുന്ന വലിയ പണ്ഡിതൻ അവരുണ്ടായിരിക്കെ ഉമ്മ പറയാണ്, മോനെ, എനിക്കുള്ള സംശയം, ഒരു മസ്അലയിൽ വന്ന സംശയം, അത് അംറുബ്നു ദർറാകുന്ന ആ നാട്ടിലെ മറ്റൊരു പണ്ഡിതൻ, മറ്റൊരു ഉസ്താദിനോട് പോയി ചോദിക്കാൻ പറയാം. അബൂ ഹനീഫ ഇമാം കൊച്ചുകുട്ടിയെ പോലെ ഉമ്മ പറയുന്നത് കേട്ടു, പോയി സംശയം ചോദിച്ചു, അതിന്റെ മറുപടി വന്ന് പറഞ്ഞു കൊടുത്തു.
ഒരു ദിവസം മറ്റൊരു സംശയം വന്ന സമയത്ത് ആ ഉമ്മ പറഞ്ഞു, മോനെ, ഇന്ന് എനിക്കും നിന്റെ കൂടെ വരണം അംർ ഇബ്നു ദർറിന്റെ അടുത്തേക്ക്, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാം. അബൂ ഹനീഫ ഇമാം കേട്ടു. രണ്ടുപേരും ഒരുമിച്ച് പോയി അംർ ഇബ്നു ദർറിന്റെ അടുത്തേക്ക്. ഉമ്മന്റെ സംശയം ചോദിച്ചു. ആ സംശയത്തിന്റെ മറുപടി പറഞ്ഞു കൊടുത്തതിന്റെ ശേഷം അംർ ഇബ്നു ദർ പറഞ്ഞു, എന്താണ് നിങ്ങൾ എന്നെ നിങ്ങളിങ്ങനെ വന്ന് സംശയം ചോദിക്കുമ്പോ എനിക്കൊരു ലജ്ജയുണ്ട്, നാണമുണ്ട്. നിങ്ങൾ എന്നെക്കാൾ എത്ര വലിയ പണ്ഡിതനാണ്. ആ സമയത്ത് അബൂ ഹനീഫ ഇമാം പറഞ്ഞ മറുപടി, എനിക്ക് എനിക്ക് എന്റെ ഉമ്മ പറഞ്ഞത് കേൾക്കൽ മാത്രമേ കഴിയൂ. എന്റെ ഉമ്മ എന്താണോ പറഞ്ഞത് അതനുസരിക്കൽ മാത്രമേ എനിക്ക് കഴിയൂ. അതെനിക്ക് അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ഉമ്മ എന്തു പറഞ്ഞാലും അതനുസരിക്കണം എന്നുള്ളത്. ഉമ്മ ചോദിച്ചതിന്റെ മറുപടി ഒക്കെ എനിക്കറിയാം, പക്ഷെ ഉമ്മാക്ക് നിങ്ങൾ പറഞ്ഞാലേ തൃപ്തിയാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഉമ്മാന്റെ ആ സംശയത്തിന്റെ മറുപടി അതുകൊണ്ടാണ് നിങ്ങളടുത്ത് തന്നെ വന്ന് ഞാൻ ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം ഒരിക്കൽ ഗവർണറാവാൻ വേണ്ടി അവിടുത്തെ ഒരു വിഭാഗം ആളുകൾ ഗവർണറാവാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് ആവശ്യപ്പെട്ടപ്പോ അബൂ ഹനീഫ ഇമാം ആ സ്ഥാനം ഏറ്റെടുക്കാതിരുന്നതിന്റെ പേരിൽ ജയിലിൽ അടക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോ അബൂ ഹനീഫ ഇമാം പറയാണ്, എനിക്ക് എന്റെ മേത്ത് അടികൊണ്ടതിന് വിഷമമില്ല, പക്ഷേ എനിക്കടി എനിക്കടി കിട്ടിയപ്പോ എന്റെ ഉമ്മ വേദനിച്ചു പോയിട്ടുണ്ടാവുമല്ലോ, അതിലാണ് എനിക്ക് വേദന. അപ്പൊ അത്രയും അവരൊക്കെ ഉമ്മമാരോട് അത്രയും അവരൊക്കെ ഉമ്മമാരോട് വലിയ സ്നേഹവും വലിയ ആദരവും കാണിച്ചവരാണ്. ആ ഒരു മഹത്വം മനസ്സിലാക്കി നമ്മളെല്ലാവരും ഈ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ഉമ്മമാരെ വല്ലാതെ സ്നേഹിക്കണം. അതാണ് ഈ റബീഇന്റെ വലിയ ഒരു സന്ദേശം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു വലിയ ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാവട്ടെ. അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഈജിപ്തിൽ ഒരു അധ്യാപകൻ ഉമ്മമാരെ കുറിച്ച് മാത്രം എഴുതാൻ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഉമ്മയെപ്പറ്റി വാചാലമായി എഴുതുന്ന വിദ്യാർത്ഥിക്ക് ഒന്നാം സ്ഥാനമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് വരികളിലായി ഉമ്മയെപ്പറ്റി വിവരണമായി ഉമ്മയെപ്പറ്റി നല്ല രൂപത്തിലൊക്കെ മദ്ഹ് ചെയ്ത് എഴുതിയെങ്കിലും ഒന്നാം സ്ഥാനം കിട്ടിയത് രണ്ടേ രണ്ട് വരി എഴുതിയ ഒരു കുട്ടിക്കാണ്. രണ്ടേ രണ്ട് വചനങ്ങൾ എഴുതിയ ഒരു കുട്ടിക്ക്. എന്താണ് ആ കുട്ടി എഴുതിയത്? ഉമ്മീ ഖദ് മാതത്, ഉമ്മീ ഖദ് മാതത്, എന്റെ ഉമ്മ മരിച്ചുപോയി. വമാത മഅഹാ കുല്ലി ശൈഇ. എന്റെ ഉമ്മ മരണപ്പെടലോടുകൂടെ എല്ലാം മരണപ്പെട്ടു പോയി. എന്റെ ഉമ്മ മരിക്കലോടുകൂടെ എന്റെ വീട് ശൂന്യമാണ്. എന്റെ ഉമ്മ മരിക്കലോടുകൂടെ സർവ്വതും ശൂന്യമാണ്. ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടതുപോലെയാണ്, എനിക്ക് ആരുമില്ലാത്തതുപോലെയാണ്, എന്റെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോയി. അതാണ് ഉമ്മീ മാത്തത്ത് വമാത്ത മഅഹാ കുല്ലി ശൈഇ. എന്റെ ഉമ്മ മരിക്കലോടുകൂടെ സർവ്വതും നഷ്ടപ്പെട്ടു പോയി. അല്ലാഹുവേ, എന്റെ ഉമ്മ നിസ്കരിച്ചിരുന്ന നിസ്കാര മുസല്ല, കണ്ണുനീരിൽ കുതിർന്ന നിസ്കാരത്തിന്റെ മുസല്ല അതൊന്ന് ശൂന്യമാണ്. ഉമ്മ മറിച്ചിരുന്ന തസ്ബീഹ് മാലകൾ ഇന്ന് ശൂന്യമാണ്. അല്ലാ, ഉമ്മയുണ്ടായപ്പോൾ ഉണ്ടായിരുന്ന വീടിന്റെ വെളിച്ചം ഇന്ന് ഇരുട്ടാണ്. വമാത്ത മഅഹാ കുല്ലി ശൈ. ഉമ്മ മരിക്കലോടുകൂടെ സർവ്വതും ശൂന്യമാണ്. ഉമ്മയുള്ളപ്പോ ഉമ്മയുടെ വിലയറിയില്ല, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഉമ്മയുള്ളപ്പോൾ ഉമ്മയുടെ വിലയറിയില്ല, ബാപ്പയുള്ളപ്പോ ബാപ്പന്റെ വിലയറിയില്ല. അവര് നഷ്ടപ്പെടുമ്പോഴാണ് ആ ശൂന്യത, ആ ഇരുട്ട് നമുക്ക് തിരിച്ചറിയുകയുള്ളൂ. റബ്ബേ, വീട്ടിലേക്ക് ചെല്ലുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ ഒരു ഉമ്മയില്ലെങ്കിലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എവിടെ നിന്ന് വരുമ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന ഉമ്മ, ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ ഉമ്മയില്ലെങ്കിൽ എത്ര വിഷമമാണ്. റബ്ബേ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ മാസത്തിൽ ഞങ്ങളിതാ നിന്നോട് ചോദിക്കുന്നു, അല്ലാഹുവേ, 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 ഞങ്ങളെ ഉമ്മമാർക്ക് ബാപ്പമാർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ഉമ്മന്റെ മുഖത്തടിക്കുന്നവരില്ലേ? ഉമ്മ പറഞ്ഞതനുസരിക്കാത്തവരില്ലേ? ഉമ്മയോട് തെറി പറഞ്ഞവരില്ലേ? അല്ലാ, ബാപ്പനെയും ഉമ്മനൊക്കെ വൃദ്ധസദനത്തിലാക്കിയവരില്ലേ? പൊരുത്തം ചോദിക്കണം. പൊരുത്തം ചോദിച്ച് ഉമ്മനോട് ബാപ്പനോട് നല്ലതുപോലെ സ്നേഹത്തോടെ പെരുമാറണം. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പല മഹാന്മാരും പറഞ്ഞില്ലേ, ഉമ്മയില്ല, ഉമ്മ മരണപ്പെട്ടു പോയപ്പോ പറയാണ് മഹത്തുക്കൾ, ഇനി ജീവിക്കാൻ പേടിയാ, കാരണം ഇതുവരെ എനിക്ക് ദുആ ചെയ്യാൻ നിഷ്കളങ്ക മനസ്സോടെ സ്നേഹത്തോടെ സ്നേഹത്തോടെ കണ്ണുനീരോടെ വിതുമ്പി ദുആ ചെയ്യാൻ എനിക്കെന്റെ ഉമ്മയുണ്ടായിരുന്നു. ഇനി അങ്ങനെ ദ്വാരക്കാൻ ഉമ്മയില്ലല്ലോ. നമ്മുടെ ഈ നിലനിൽപ്പ്, നമ്മുടെ ഈ ആവേശം, നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മുടെ ഉമ്മ നമുക്ക് സമ്മാനിച്ചതാണ്. നമ്മുടെ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണ്. ആ ഉമ്മ നഷ്ടപ്പെട്ടാൽ അങ്ങനത്തെ ഒരു പ്രാർത്ഥന വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ഉമ്മ മക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്നത് പോലെ മറ്റാർക്കെങ്കിലും കഴിയോ? ഇല്ല. അള്ളാഹുവേ, ഞങ്ങളെ ഉമ്മ എന്ന ബാപ്പ എന്ന ആ തണൽ മരങ്ങളെ നിലനിർത്തണേ അല്ലാ. ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റബ്ബേ. മരണപ്പെട്ടു പോയ ബാപ്പമാരെ ഉമ്മമാരെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ.